ഹായ് ഹായ് ട്രേഡേഴ്സ്, ഇന്ന് നമുക്ക് യൂറോ യു എസ് ഡിയുടെ ട്രേഡിംഗ് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി പുതുതായി ട്രേഡിങ്ങിലേക്ക്, അതായത് ഫോറക്സ് ട്രേഡിങ്ങിലേക്ക് കടന്നു വരുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് യൂറോ യു എസ് ഡി നമ്മൾ പിന്നെ ടി പിയും എസ് എല്ലും ഒക്കെ സെറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ട്രേഡ് എടുക്കുന്നു. റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റിൽ ഈ ഒരു ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് എത്ര വരെ പോവും പോവും അപ്പോൾ അവിടെ നമുക്ക് ടി പി വെക്കാം. എസ് എൽ അതിനനുസരിച്ച് താഴെയും ഒരു സ്റ്റോപ്പ് ലോസ് വെക്കാം. ഇങ്ങനെയാണ് നമ്മൾ ട്രേഡ് എടുക്കുന്നത്. കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം പറഞ്ഞാൽ ഓക്കെ. അപ്പം നമുക്ക് ഈ ആഴ്ചത്തെ പിന്നെ യൂറോ യു എസ് ഡി നോക്കാം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നികുതി ഇളവിൽ സെനറ്റിൽ പാസ്സായി. അപ്പോൾ അതിനനുസരിച്ച് യൂറോ സ്ഥിരത കൈവരിച്ച് നമുക്ക് കാണാം. നല്ല ഉയർച്ചയിലായിരുന്നു കഴിഞ്ഞ ആഴ്ച euro U S D up ട്രെൻഡായിരുന്നു ശരിക്കും. പിന്നെ ഇപ്പം ഈ ആഴ്ച തിങ്കളാഴ്ച മുതൽ ചെറുതായിട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഈ മറ്റ് രാജ്യങ്ങൾ, അതായത് ബ്രിക്സ് രാജ്യങ്ങൾക്ക് വീണ്ടും താരിഫ് ഏർപ്പെടുത്തുന്നുള്ള ഒരു പ്രസ്താവന വന്നതോടുകൂടിയായിരുന്നു അങ്ങനെ വരാൻ കാരണം. അപ്പോൾ അതിന് പറ്റി പറയുന്നതെന്ന് പറഞ്ഞാൽ ഏപ്രിൽ രണ്ട് ലെവലിൽ, അതായത് രണ്ടാം തീയതി എങ്ങനെയായിരുന്നു അങ്ങനെ ചെയ്യുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഈ കരാറിൽ സൈൻ ചെയ്യാത്ത രാജ്യങ്ങൾ ഇതുവരെ യു കെ ഇതുവരെ യു കെ, ചൈന, വിയറ്റ്നാം ഈ ഇവർ മാത്രമേ ഈ കരാറ് അമേരിക്കയായിട്ട് കരാറിൽ ഒപ്പിട്ട് ഒപ്പിട്ടിട്ടുള്ളൂ. അപ്പം അവർ സമ്മർദ്ദത്തിന്റെ ഫലമായി അവരത് ചെയ്യേണ്ടി വന്നു. ഇനി പത്തോളം രാജ്യങ്ങൾക്ക് വീണ്ടും പത്ത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആശങ്കകളും സാമ്പത്തിക ആശങ്കകളും ഫെഡറൽ റിസർവിന്റെ കൂടുതൽ നിരക്ക് കുറക്കുകയും ഭീഷണി പ്രതീക്ഷകളും ഇതൊക്കെയാണ് euro U S D up trend മേലേക്ക് മുകളിലേക്ക് പോകാനുള്ള കാരണം.
അപ്പം വീണ്ടും ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇത് ഈ താരിഫ് പ്രാബല്യത്തിൽ വരുമെന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ തൊഴിൽ അമേരിക്കയിലെ തൊഴിൽ വിപണി ഒരു ലക്ഷത്തി നാൽപ്പത്തി നാൽപ്പത്തി അയ്യായിരം തൊഴിലവസരങ്ങൾ പുതുതായി സൃഷ്ടിച്ചു ഈ ജൂണിൽ. അപ്പം അതുകൊണ്ട് തന്നെ അൺഎംപ്ലോയ്മെന്റ് കുറച്ചുകൂടി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെയുള്ള ഡോളറിൻ്റെയും അതുപോലെ ഈ റേറ്റ് കട്ടിങ്ങിൻ്റെയൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കും. അപ്പോൾ കഴിഞ്ഞ ആഴ്ച EURUSD one point ടൂവിൽ എത്തുമെന്നുള്ള പിന്നെ ആശങ്കയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് പിന്നീട് ഇറങ്ങി വൺ പോയിന്റ് വൺ സെവൻ വരെ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ യൂറോ എസ് ഡി ഇന്നത്തെ ഏഷ്യൻ ആദ്യകാല യൂറോപ്യൻ വ്യാപാര സെഷനിൽ യൂറോ എസ് ഡി കുറ കുറഞ്ഞ് സ്ലൈറ്റ്ലി ഡൗൺ ഉണ്ടായിരുന്നു, കുറഞ്ഞിരിക്കുകയാണ്. ഇന്ന് പ്രധാനമായും കാര്യമായ പിന്നെ ഡാറ്റ ഡാറ്റകളൊന്നും വരാനില്ല. ഇന്നലെ ഉണ്ടായിരുന്നത് ഉച്ചക്ക് ഒരു മണിക്ക് യൂറോ സോണിന്റെ റീറ്റെയിൽ സെയിൽസ് റിപ്പോർട്ട് അതുണ്ടായിരുന്നു. പിന്നെ യു എസ് വ്യാപാര താരിഫ് പദ്ധതികളുമായി ബന്ധപ്പെട്ട് പുതിയ സംഭവ വികാസങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് താരിഫാണ്. താരിഫിൽ വരുന്ന വ്യത്യാസങ്ങൾ ഈ യൂറോ യു എസ് ഡിയിൽ ചാഞ്ചാട്ടം, ഉയർന്ന ചാഞ്ചാട്ടം തന്നെ ഉണ്ടാവും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയാണ് താവ് പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഇപ്പം സീസ് ഫയർ നില പിന്നെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയാണ് ഇന്നത്തെ യൂറോ യു എസ് ഡി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, ബൈ.